ഹായ്, നമസ്കാരം. Mallu eat and travel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വയ്യാത്തൊരു ദിവസം ഞാനൊരു ട്രാവലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു മിനി വ്ളോഗായിട്ട്. ആക്ച്വലി അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ ലോങ് വീഡിയോ ഇടാട്ടോ എന്ന്. പക്ഷേ ചില പ്രശ്നങ്ങളും ചില കാര്യങ്ങളും പിന്നെ വേറെ വീഡിയോസ് അതിൻ്റെ ഇടയിൽ അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നു, ക്രിസ്മസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ആ വീഡിയോ ആണ് കേട്ടോ ഈ ഇടുന്നത്. അപ്പം ഞാൻ നമ്മളിപ്പോൾ പോകുന്നത് നെല്ലുവായിലുള്ള ധന്വന്തരി ആയുർവേദ ഹോസ്പിറ്റലിലേക്കാണ്. ഈ നമ്മളെന്ന് പറയുന്നത് ആരൊക്കെയാണെന്നറിയോ? ഞാനുണ്ട്, എൻ്റെ അമ്മയും മാമിയും, അതേപോലെ നമ്മൾ ഓട്ടോ ഓടിക്കുന്നത് നമ്മുടെ കസിൻ ചേട്ടനാണ് കേട്ടോ. ആളുടെ കൂടെയാണ് നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്. ധന്വന്തരി ആയുർവേദ ഹോസ്പിറ്റൽ വരുന്നത് നെല്ലുവായി അമ്പലമുണ്ട്, അതായത് എരുമപ്പെട്ടിയിലാണ് കേട്ടോ നെല്ലുവായി അമ്പലം. അതിൻ്റെ അടുത്തായിട്ടാണ്, ഫേമസ് ആണ് ആ അമ്പലം. അതിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു ധന്വന്തരി ആയുർവേദ ഹോസ്പിറ്റൽ വരുന്നത്. അവിടുത്തെ ഡോക്ടർ ഡോക്ടർ ശ്രീകൃഷ്ണനാണ്. അദ്ദേഹം കോട്ടയ്ക്കൽ കോളേജ് ഉണ്ടല്ലോ, ആയുർവേദ കോളേജ് ഉണ്ടല്ലോ, അവിടുന്ന് റിട്ടയർഡ് ആയിട്ടുള്ള പ്രൊഫസറാണ്. അദ്ദേഹത്തിനെയാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഈ പോകുന്ന വഴിയിൽ നല്ല രസമാണ് കാണാൻ. ഞങ്ങളൊരു ഞായറാഴ്ചയാണ് കേട്ടോ പോകുന്നത്. വീഡിയോ ഇടുന്നത് ഇന്നാണ്. ഒരു സൺഡേ ഇത്തിരി നേരത്തെയാണ് പോയത്. പോകുന്ന വഴി നല്ല ഭംഗിയാണ് കാണാൻ. ദാ ഇതേപോലെയുള്ള നല്ല പാടങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ ഒരു ഹോസ്പിറ്റലിൽ പോണ വഴിയിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല വ്യൂ ആയിരിക്കും. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, പിന്നെ ഇത്തിരി നേരത്തെയുള്ള സമയമായതുകൊണ്ടും തീരെ റഷൊന്നും നമുക്കുണ്ടായി നമുക്കുണ്ടായിരുന്നില്ല. പോകാൻ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ ഡോക്ടറെ കാണിക്കുന്നത്, അമ്മയും മാമയും കാണിക്കുന്നത് എന്താ വെച്ചാൽ, മേമയ്ക്ക് മൈഗ്രെയിൻ്റെ ഇഷ്യൂ ഉണ്ട്, അതേപോലെ കാൽസ്യം ഡിപ്പോസിറ്റ് കാലിലുണ്ട്, കാലിൻ്റെ മേലുണ്ട്. അപ്പം അതിനാണ് മേമ കാണിക്കുന്നത്. അമ്മ കാണിക്കുന്നത് അമ്മയ്ക്ക് ഈ നമ്മളെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ പാർട്ടായിട്ട് നമ്മളതിന് മെഡിസിൻ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആണോ എന്താണെന്ന് അറിയില്ല. അമ്മയ്ക്ക് ജോയിൻറ്റ് പെയിൻസ് ഉണ്ട്, അതേപോലെ തന്നെ കാല് വേദന, കൈ, എല്ലാ ജോയിൻസിലും പെയിൻ ഉണ്ട് ആൾക്ക്. പിന്നെ അതുപോലെ തന്നെ മെനോപോസ് ആവുമ്പോൾ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ഹോർമോണൽ ഇംബാലൻസ്, അതിൻ്റെ പ്രശ്നങ്ങൾ അതും ഉണ്ട്. അപ്പം എല്ലാം കൂടിയായി നോക്കുമ്പോൾ ആയുർവേദമാണെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇവിടേക്ക് പോയത്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് പേഴ്സണലി ഇവിടെ പോയി കഴിഞ്ഞപ്പോൾ, ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നാട്ടോ ഈ പറയുന്നത്, പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര ബെനിഫിഷ്യറി ആയിരുന്നു. സ്കിൻ ഡിസീസസ് ഒക്കെ ഇല്ലേ, അതൊക്കെ അവർ നല്ല രീതിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ക്യൂർ ആവുന്നുണ്ട്. അത് എനിക്കറിയില്ല, ഞാൻ ഞാനിപ്പോൾ ഈ പറയുന്നത് എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്ത് അവിടെ ചെന്ന് കാണിച്ചിട്ട് അതിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള റിസൾട്ടിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത്. നമുക്കത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ആ ഒരു ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഓരോ ആൾക്കാരും, ഇപ്പോൾ ഈ മെയിൻ ഡോക്ടറായാലും അവിടുത്തെ സ്റ്റാഫുകളായാലും ഭയങ്കരമായിട്ട് നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. നമ്മളെ വളരെയധികം നമ്മളോട് ചേർന്ന് നിന്ന് നമ്മുടെ ഓരോ കാര്യങ്ങളും കേട്ട് അതിനുള്ളതെല്ലാം അവർ പറയുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. ഇപ്പോൾ മന്ത്ലിയുള്ള റുട്ടീൻ ചെക്കപ്പിനാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. അത് ഒരു മാസം ഇന്ന ഡേറ്റ് പറയുമ്പോൾ നമ്മൾ പോവും, കാണും, പോരും. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്.
നമുക്ക് വേണമെങ്കിൽ നമുക്ക് ബസ്സിൽ പോവാം കേട്ടോ, സുഖമായിട്ട് പോകാൻ പറ്റും. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ സ്റ്റോപ്പുണ്ട്. നെല്ലുവായി അമ്പലത്തിൻ്റെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാടത്തിൻ്റെ വരമ്പ് കൂടെ അങ്ങ് നടന്നാൽ ഹോസ്പിറ്റലിലെത്തും. അല്ലാണ്ട് ഇതാ ഈ പോകുന്ന വഴിയിലും നമുക്ക് പോകാൻ പറ്റും. ഇനി നമ്മൾ ഓട്ടോയും കാറൊക്കെ വരികയാണെങ്കിൽ ഡയറക്റ്റ് ആ ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസിലോട്ട് അങ്ങോട്ട് എത്തിപ്പെട്ടു പോകും. അപ്പം ഞാനിപ്പോൾ ഇത്രയും കാര്യമായിട്ട് ഈ ഒരു വീഡിയോ എടുത്തതും ഇതിലിടുന്നതും ഒന്നാമത്തത് ഭയങ്കര രസമാണ്. അവിടുത്തെ ഒരു ആംബിയൻസ് അടിപൊളിയാണ്, നല്ല ഗ്രീനറി ഒക്കെ ആയിട്ട്. ഈ വഴിയാണ് കേട്ടോ തിരിയേണ്ടത്, ഹോസ്പിറ്റലിലേക്കുള്ള വഴിയാണിത്. അപ്പോൾ അവിടുത്തെ ആംബിയൻസ് ഭയങ്കര പച്ചപ്പൊക്കെ ആയിട്ടുള്ളത്, അതുകൊണ്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് ഇവിടെ ബെനിഫിഷ്യറി ആയിട്ടുള്ളൊരു സ്ഥലമാണെന്ന് തോന്നി. നല്ല ട്രീറ്റ്മെൻറ്റാണ്, അത് കാരണം കൊണ്ടാണ് കാണിക്കുന്നത്. ഇതൊരിക്കലും ഒരു പരസ്യമല്ല, ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. ഞാൻ എനിക്കിഷ്ടമുള്ളൊരു സ്ഥലം അവിടെ കുഴപ്പമില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണു, ആ ഒരു ട്രാവൽ ഷെയർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഏറെക്കുറെ അവിടെ എത്തിയിട്ടുണ്ട്. ഉള്ളിലേക്ക് ഇങ്ങനെ പോവാണ്. പാർക്കിങ്ങിനൊക്കെ സൗകര്യമുണ്ട് കേട്ടോ. അതായത് ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, പാർക്കിങ്ങിനൊക്കെ നല്ലോണം സ്ഥലമുണ്ട്. അറ്റം വരെ നമുക്ക് പോകാൻ പറ്റുമേ. അങ്ങനെ ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ട്രഡീഷണൽ ആയിട്ടുള്ള ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, വെൽനസ് തെറാപ്പി ഉണ്ട്, അഡ്മിറ്റ് ചെയ്തിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ എത്തി. എത്തിക്കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു അമ്പലം കാണാം, ഒരു ചെറിയൊരു അമ്പലം. അത് കഴിഞ്ഞ് ഇതാണ് ആയുർവേദ ഹോസ്പിറ്റല്. നമുക്ക് പോകേണ്ട താഴത്തേക്കാണ് കേട്ടോ, താഴത്താണ് ഡോക്ടറൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ പ്രീ ബുക്ക് ചെയ്യണം. ഞാൻ വിളിച്ച് ഫോൺ നമ്പറിൽ വിളിച്ച് അവരെ ബുക്ക് ചെയ്തിട്ടാണ് വരുന്നത്. അങ്ങനെ ബുക്കിംഗ് ടൈം അനുസരിച്ച് നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓഫീസുണ്ട്, ഇതാ കാണുന്നതാണ്. അവിടെ പോവുക, ഫ്രണ്ട് ഓഫീസ്. അവിടെ പോയിട്ട് നമ്മൾ പേയ്മെൻറ്റ്, ഡോക്ടറെ കാണാനുള്ള പേയ്മെൻറ്റ് അടച്ച് തന്ന് അടച്ചാൽ നമുക്കൊരു ടോക്കൺ നമ്പർ കിട്ടും. അവിടെ നമ്മൾ പോയിട്ട് ടോക്കൺ നമ്പറിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ഡോക്ടർക്ക് വെയിറ്റ് ചെയ്യുന്ന ഒരു ഏരിയ കേട്ടോ. അവിടെ അവിടെ ഇരുന്നാലും നല്ല രസമാണ്, കാരണം ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ പാടമാണ്, അതൊക്കെ കാണാൻ അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് സാറിൻ്റെ റൂം. നമ്മുടെ ടോക്കൺ നമ്പർ വിളിക്കുമ്പോൾ നമ്മൾ പോയിട്ട് ഡോക്ടറെ കാണുക, കാര്യങ്ങളൊക്കെ പറയുക. ഉള്ളിലേക്ക് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് അവിടെ തന്നെയുള്ള ഫാർമസിയാണ്, മരുന്നെല്ലാം അവിടെ തന്നെ കിട്ടും. ഇവിടുത്തെ ചേച്ചിമാരൊക്കെ നല്ല രസം, അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബില്ല് ചെയ്ത് കഴിഞ്ഞാൽ മേമത ബില്ല് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. നമുക്ക് മരുന്നവർ എടുത്തു തരും, കഴിക്കേണ്ട വിധമൊക്കെ അവർ എഴുതി തരും. ഇത് അവരുടെ ഹെർബൽ പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അത് herbal soap, scrub, skin care, hair care, lip care, cream, gel, lotion, ഇതൊക്കെ ഇവിടുന്ന് നമുക്ക് മേടിക്കാൻ കിട്ടും. നല്ല പ്രൊഡക്റ്റാണ്. ഞാൻ ഇവിടുന്ന് ഒരു കൺമഷി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ മരുന്നെല്ലാം മേടിച്ചു, ഡോക്ടറെയൊക്കെ കണ്ട് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ദാ മേമ. അങ്ങനെ ഡോക്ടറെ കാണലും മരുന്ന് വാങ്ങിക്കലും എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെയും ബൈ.